ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തർക്കം തീർന്നു. tirur നഗരസഭയും വ്യാപാര സംഘടനകളും ചേർന്ന് വ്യാപാരോത്സവം സംഘടിപ്പിക്കും. tirur രാജീവ് ഗാന്ധി സ്റ്റേഡിയം മൈതാനത്തിന് മുൻവശത്ത് വ്യാപാരമേള നടത്താൻ അനുമതി നൽകിയ നഗരസഭയുടെ നടപടിക്കെതിരെ വ്യാപാരികൾ നടത്തിയ പ്രതിഷേധം അവസാനിപ്പിച്ചു. നഗരസഭാധ്യക്ഷ എ പി നസീമ വ്യാപാരി നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ നഗരസഭയും തിരൂരിലെ വ്യാപാരി സംഘടനകളുമായി ചേർന്ന് മേള നടത്താൻ തീരുമാനമായി. tirur ഗൾഫ് മാർക്കറ്റിൽ വെള്ളിയാഴ്ച നടക്കുന്ന തെരുവ് കച്ചവട സ്ഥലത്തെ സാധനങ്ങൾ പിടിച്ചെടുത്ത് കച്ചവടം അവസാനിപ്പിക്കുമെന്നും നഗരസഭാ അധ്യക്ഷ ഉറപ്പു നൽകി. A B Francis, Jaleel Mayura, Nizam V K, Hasan Chakkungal, K K Jafar, Haris P A, Bava, Samad Pleasant, Shabeeb തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.